എന്തെങ്കിലും ഒരു മന്ത്രി അഴിമതി കാണിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഇത്ര പത്ത് വർഷമായിട്ട് എന്തെങ്കിലും വല്ല കുറ്റമുണ്ടോ? ഇല്ല. ഈ ഈ ഈ സർക്കാർ പോയി കഴിഞ്ഞാൽ പെൻഷനും ഇല്ല, ഒന്നുമില്ല.
പെൻഷന്റെ കാര്യത്തിൽ മാത്രമല്ലേ
പറഞ്ഞ പെൻഷൻ കൈക്കൂല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് ഇവിടെ.
നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ റോഡുകളെല്ലാം നല്ല ഇതാക്കി, അത്യാവശ്യം വികസനങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
വികസനങ്ങൾ
അമ്മയ്ക്ക് പെൻഷനുണ്ട്. അമ്മയ്ക്ക് പെൻഷനുള്ളത് അമ്മ പെൻഷൻ കിട്ടുന്ന കാശ് എന്നെ സഹായിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ ആ പെൻഷൻ കിട്ടുന്നതുകൊണ്ട് എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ മെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ആ രണ്ടായിരം രൂപ കിട്ടുവാണെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിന് വലിയൊരു ആശ്വാസമായിരുന്നു.
ഇല്ലാതെ
എന്തെങ്കിലും ഒരു മന്ത്രി അഴിമതി കാണിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഇത്ര പത്ത് വർഷമായിട്ട് എന്തെങ്കിലും വല്ല കുറ്റമുണ്ടോ? ഇല്ല. ഈ പിന്നെ ഈ ഈ ഈ സർക്കാർ പോയി കഴിഞ്ഞാൽ പെൻഷനും ഇല്ല, ഒന്നുമില്ല.
പെൻഷന്റെ കാര്യത്തിൽ മാത്രമല്ലേ.
പറഞ്ഞ പെൻഷൻ കൈക്കൂല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് ഇവിടെ.
പതിനെട്ട് മാസം ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് ഈ പെൻഷൻ കിട്ടാതെ ഇരുന്നിട്ടുണ്ട്.
ഇല്ലേ? ഇല്ലേ? ഇപ്പോൾ രണ്ട് മാസം ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കിട്ടാതെ വരും, ചിലപ്പം കൊടുക്കും പെൻഷൻ.
അതെ, അത് തിരുത്തി
അത് കൊടുക്കുന്നില്ല.
അമ്മയ്ക്ക് പെൻഷനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് ക്യാൻസറായിരുന്നു. ക്യാൻസർ രോഗമായിട്ട് ആ പെൻഷനിലൂടെയാണ് ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ചുകൊണ്ടിരുന്നതും. നല്ല കറക്റ്റായിട്ട് പെൻഷൻ കിട്ടുമായിരുന്നു.
കറക്റ്റായിട്ട് പെൻഷനൊക്കെ കിട്ടിയായിരുന്നോ?
പെൻഷൻ കിട്ടുന്നതിൻ്റെ ഒരു ഇത് കൊണ്ടാണ് ഞങ്ങൾ ജീവി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണല്ലോ പെൻഷൻ. ഇനി അതില് വർധനവ് വരുമെന്ന് പറയുന്നു. അത് ചിലപ്പം അത് രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് പ്രതിപക്ഷം പറയുന്നത്. ഇതിനോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്?
അത് രാഷ്ട്രീയ തന്ത്രമായിട്ട് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് പതിനെട്ട് തവണയും
ആറ് ആറ് മാസത്തെ പെൻഡിങ് വെച്ചിട്ട് അത് ആറ് മാസത്തെ പെൻഡിങ് ആയിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പോഴത്തേക്ക്.
പതിനെട്ട് മാസം
ഏ പതിനെട്ട്
പതിനെട്ട് പതിനെട്ട്
പതിനെട്ട് പതിനെട്ട്
പതിനെട്ട് മാസം ഇവരത് കൊടുക്കാതിരുന്നു.
മാസം. അതെ
ഈ സർക്കാർ അത് കൊടുത്തിട്ടാണ് ഈ രണ്ട് മാസം ആ പെൻഡിങ് തീർത്തു.
അതെ, പെൻഡിങ് എല്ലാം മൊത്തം തീർത്തിട്ടാണ് അവര് ഭരണത്തിലേക്ക്.
ആ പിന്നെ ഞാൻ ഞാനിപ്പോൾ ഡ്രൈവറാണ്.
അതെ, ഉമ്മൻചാണ്ടി സർക്കാർ
നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ റോഡുകളെല്ലാം നല്ല ഇതാക്കി, അത്യാവശ്യം വികസനങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
വികസനങ്ങൾ.
നമ്മൾക്ക് ഗവൺമെൻറ്റിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും എല്ലാം പക്കയായിട്ട് നടത്തുന്നുണ്ട്. ഇപ്പം ട്രാൻസ്പോർട്ട് ബസ് ഇപ്പം ലാഭത്തിലാണ് ഓടുന്നത്. പുതിയ പുതിയ ഡബിൾ ഡെക്കർ ഇറക്കി, ലോ ഫ്ലോറുണ്ട്. അങ്ങനെ നല്ല സൗകര്യത്തിലിപ്പം ഇതുണ്ട്. പിന്നെ സ്റ്റാൻഡെല്ലാം ഇവിടെ പണി പണിതൊക്കെ കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് നമുക്ക് വികസനമുണ്ട്, നമ്മളെ സാധാരണക്കാരന് വേണ്ടിയുള്ളതാണ്.
എനിക്ക് പറയാനുള്ളത് ഇപ്പം എൻ്റെ അമ്മ അച്ഛൻ മരിച്ചു പോയി. അച്ഛൻ ക്യാൻസർ വന്ന് മരിച്ചു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മരുന്ന് ഒക്കെ മേടിച്ചുകൊണ്ടിരുന്നത്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം അമ്മയ്ക്ക് പെൻഷനുണ്ട്. അമ്മയ്ക്ക് പെൻഷനുള്ളത് അമ്മ പെൻഷൻ കിട്ടുന്ന കാശ് എന്നെ സഹായിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ ആ പെൻഷൻ കിട്ടുന്നതുകൊണ്ട് എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ മെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ പിന്നെ ഇരുന്നൂറ് രൂപയുടെ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ ആക്കുമെന്നാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് ഇപ്പം പറയുന്നത്. അത് നല്ലൊരു കാര്യമാണ്. അത് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. കാര്യം വെച്ചാൽ ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാബല്യത്തിലുണ്ട്, പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പിന്നെ അതുകൊണ്ടൊരു വിശ്വാസമുണ്ട്. ഇപ്പോൾ ആ രണ്ടായിരം രൂപ കിട്ടുവാണെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിന് വലിയൊരു ആശ്വാസമായിരിക്കും.
ഉമ്മൻചാണ്ടി സാറ് ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് അറുന്നൂറ് രൂപയായിരുന്നല്ലോ പെൻഷൻ. ഇപ്പം നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ കൊടുക്കുന്നത്. ഇനി അത് വർദ്ധിപ്പിച്ച് രണ്ടായിരത്തിലേക്ക് ആക്കുമെന്നൊക്കെ നിലവിൽ അഭ്യൂഹങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അത് ആ, ഈ എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇത്തരം പുറപ്പെടുവിപ്പുകൾ, ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്നത്?
അല്ല, അവരുടെ പ്രകടനപത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരം ആക്കുമെന്ന്.
ആ, അപ്പം രണ്ടായിരം ആക്കി കഴിഞ്ഞാൽ അത് കൂടുതൽ ഉപകാരം ചെയ്യുന്നു തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
ഈ ഒരു ഇത് ഇലക്ഷൻ്റെ ഇലക്ഷൻ അടുത്തോടു കൂടി അവരിങ്ങനെ വെറുതെ പറയുകയാണെന്ന് തോന്നുന്നുണ്ടോ? അത് അവർ ഭരണത്തിൽ വന്നാലും ഇനി ആ, അടുത്ത ഇലക്ഷന് ശേഷം ഈ ആ, ഇടത് സർക്കാർ ഭരണത്തിൽ വന്നാലും ഇത് കൊണ്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ?
ഓ, അത് രാഷ്ട്രീയക്കാരുടെ കാര്യമല്ല, നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ. പിന്നെ കോൺഗ്രസ്സുകാർ മൂവായിരം പറഞ്ഞിരിക്കുന്നത്, മൂവായിരം പറഞ്ഞിട്ടുണ്ട്.
മൂവായിരം പറഞ്ഞോ?
രമേശ് ചെന്നിത്തല പ്രകടനപത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈയിടെ അവർ പറഞ്ഞിട്ട് മൂവായിരം തരുമെന്ന്. പിന്നെ ഒരു കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പലർക്കും ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറൊക്കെയാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ എടുത്ത പൈസ ആയിരത്തി നാനൂറ്. പിന്നെ ഇടയ്ക്ക് ഇരുന്നൂറ് കയറിയേ കയറിയില്ല, ഇല്ലെങ്കിൽ ഇല്ല. അതെന്നാ അതിൻ്റെ സംഭവം എന്ന് അറിയത്തില്ല.
ഈ ആയിരത്തി അറുന്നൂറിൽ നിന്നും പിടിക്കുന്നുണ്ട് മാ- മാ- മാസം ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പെൻഡിങ് ഇതുവരെ വന്നിട്ടുണ്ടോ?
പെൻഡിങ് വന്നിട്ടില്ല, പിന്നെ കയറും അത്.
അപ്പം ഈ ആ, എന്താ ഈ ഒരു സമ്പ്രദായം, അതായത് ഈ ഇലക്ഷനോട് അടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിതാ പറ്റിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇത് ഇവരുടെ ഒരു ആ, തന്ത്രമായിട്ട് തോന്നുന്നുണ്ടോ?
അതങ്ങനെയാണ്, രാഷ്ട്രീയ തന്ത്രമാണല്ലോ എല്ലാം.
പിന്നെ ക- ആ, ഈ കോൺഗ്രസ്സുകാർ നമ്മൾ ആയിരത്തി അറുന്നൂറിൽ നിന്നും പെൻഷൻ രണ്ടായിരം ആക്കുമെന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ ഇതിനെ എതിർത്തായിരുന്നു. ഇത് ആ, നമ്മുടെ സർക്കാരിൻ്റെ, ഭരണപക്ഷ സർക്കാരിൻ്റെ ധൂർത്താണ്, അല്ലെങ്കിൽ ഇതിനെ ആ, ഇതിനെയൊന്നും വെച്ച് പൊറപ്പിച്ചുകൂടാന്നുള്ള തരത്തിൽ സംഭാഷണം വന്നായിരുന്നു. അപ്പോൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഓ, അത് രാഷ്ട്രീയക്കാർ അവർ തമ്മിൽ സംസാരിച്ചാലേ ശരിയാവുള്ളൂ. നമുക്കതിനെപ്പറ്റി അഭിപ്രായം പറയാൻ മേല.
ഉമ്മൻചാണ്ടി സർക്കാർ ഭ- ഭരിച്ചിരുന്ന കാലത്ത് അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ. അതിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. ഇതുവരെ ആ, മുടക്കമില്ലാതെ പെൻഷൻ എല്ലാം കൊടുക്കുന്നു എന്നാണ് ഭരണപക്ഷം പറയുന്നത്. അപ്പൊ ഇതിനോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്? ചേട്ടന് പെൻഷനൊക്കെ കിട്ടാറുണ്ടോ?
അല്ല, അതിപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം പെൻഷനെല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പം പെൻഷനൊന്നും യാതൊരു, ഇപ്പം ക്ഷേമ പെൻഷനെല്ലാം കൊടുക്കുന്നുണ്ട്. ഒന്നും കുടിശ്ശികയൊന്നുമില്ല. അതുകൊണ്ട് ഒരെണ്ണമേ കുടിശ്ശികയുള്ളൂ.
അപ്പൊ ഈ ഇനി ആ, എന്താ രണ്ടായിരം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷന് രണ്ടായിരത്തിലേക്ക് കൂട്ടുന്നെന്ന് പറയുന്ന പറയുകയുണ്ടായി. ഇത് എലക്ഷൻ എലക്ഷനോടനുബന്ധിച്ചിട്ടുള്ള ഒരു തന്ത്രമായിട്ട് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ നമ്മളെന്നാ പറയാനാ, അതായത് നമുക്ക് ക്ഷേമ പെൻഷൻ ഇല്ല. ക്ഷേമ പെൻഷൻ ഉണ്ടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് ക്ഷേമ പെൻഷനൊന്നുമില്ല. പെൻഷൻ ഉള്ളവർ പറയുന്നത് കൂട്ടുമെന്ന് പറയുന്നു. ചിലപ്പം കൂട്ടി കിട്ടുമായിരിക്കും. ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ അല്ലേ വരുന്നത്, ചിലപ്പം കൂട്ടി കൊടുക്കുമായിരിക്കും. K S R T C pension ഇപ്പം വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പം ഒരു ഇലക്ഷൻ കഴിയുമ്പം ചിലപ്പോൾ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല
എലക്ഷൻ കഴിയുമ്പം ഇതിൽ മാറ്റം വരുമെന്ന് തോന്നുന്നുണ്ടോ? മ-
കാര്യം. പിന്നെ അതെല്ലാം മുടങ്ങിപ്പോവും. K S R T C അല്ലേ, എന്നും നഷ്ടമാണ്.
ചേച്ചിക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഉണ്ട്.
കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? ഒരു മുടക്കവും ഇല്ലാതെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
ഇല്ല, കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇല്ല.
എത്ര കൊ- കുറവ് വരുന്നുണ്ട് എല്ലാ മാസവും?
എല്ലാ മാസവും പിന്നെ കിട്ടുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് മാസത്തെ ഒരു പെൻഡിങ് ഉണ്ടായിരുന്നു. അത് കൊടുത്ത് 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 വരുവാ.
ആണോ?
ആ.
ആ, ഇപ്പം ആ, അറുന്നൂറ് രൂപയായിരുന്നല്ലോ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പെൻഷൻ. അത് കൂട്ടിയിട്ട് ഇപ്പം ആയിരത്തി അറുന്നൂറാക്കി. ഇത് ഇതിനോട് എന്താ പറയാ പറയാനുള്ളത്? ഇതില് ആ, കുടുംബത്തിന് നല്ല സഹായം കിട്ടുന്നുണ്ട്, അത് ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
ആ, നല്ല കാര്യമായിട്ട് മരുന്നൊക്കെ മേടിക്കാമല്ലോ. അത് നല്ല കാര്യമായിട്ട്.
ആ ആ, അപ്പൊ ഈ ആയിരത്തി അറുന്നൂറിലും ഇനിയും വർധനവ് ഉണ്ടാവുമെന്നും പറയുന്നുണ്ട്. അപ്പൊ അതിനോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്? അത് ശരിക്കും പ്രാബല്യത്തിൽ വരുമോ, അതോ ഇത് ആ, തികച്ചും രാഷ്ട്രീയ തന്ത്രമായിട്ട് തോന്നുന്നുണ്ടോ?
അതും അറിയത്തില്ല, നമുക്ക് വരുമോയെന്ന് അറിയത്തില്ല. നമുക്ക് നമ്മുടെ നമുക്ക് കിട്ടണമെന്നല്ലേ നമ്മുടെ ഇതില്ല.
അതെ, കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു.
കിട്ടുവാണെങ്കിൽ നല്ലതാണ്, കിട്ടുവാണെങ്കിൽ നല്ലതാണ്.